ഹലോ ഗായ്സ്, അപ്പം നമസ്കാരം. Biggbossseason6 പുതിയ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഭയങ്കര രസമാണ് ആക്ച്വലി. എന്താ പറയുക, ആദ്യം തന്നെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ Sibin ബിഗ് ബോസിന് നല്ല കിടുക്കാച്ചി ഒരു പണിയാണ് കൊടുത്തേക്കുന്നത്. കാരണം ബിഗ് ബോസ് പോലും പ്രതീക്ഷിക്കാത്ത നല്ല അടിപൊളി കിണ്ണം കാച്ചി പരിപാടിയാണ് Sibin കൊടുത്തേക്കുന്നത്. കാരണം നമ്മളൊക്കെ എല്ലാവർക്കും അറിയാം, Sibin നല്ല അടിപൊളിയായിട്ട് കളിച്ച് മുമ്പോട്ട് വന്നിട്ടിരുന്നതാണ്. അപ്പോഴാണ് ബിഗ് ബോസിൻ്റെ നമ്മുടെ ലാലേട്ടൻ വന്ന കഴിഞ്ഞ ദിവസം ആ പാവത്തിനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഒന്ന് ലൈറ്റായിട്ട് ഡിഗ്രേഡ് ചെയ്ത്, അല്ലേ, ലൈറ്റായിട്ടല്ല, അത്യാവശ്യം പുള്ളിക്ക് ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ്റെ ആ ഒരു സംസാരം ഉണ്ടായത്. ഓഫ് കോഴ്സ് അതെല്ലാം ബിഗ് ബോസിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്. കാരണം ഈ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറെ ഒന്ന് ഡൗൺ ആക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ആൾക്കാർക്ക് ഒരു സന്തോഷം ഉണ്ടാവും, അവരുമായിരിക്കും ഞങ്ങളായിരിക്കും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതും. അതേപോലെ സിബിന് ഒരു പക്ഷേ പുറത്ത് വലിയ സപ്പോർട്ടൊന്നും കാണത്തില്ല. അപ്പോൾ നമ്മൾ തന്നെയാണ് കഥയിലെ നായകന്മാർ എന്നും പറഞ്ഞിട്ടായിരിക്കും ബാക്കിയുള്ളവരെല്ലാം അവിടെ ചിന്തിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരുന്ന നല്ല തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് ആൾക്കാരെ അനാവശ്യമായിട്ടുള്ള രീതിയിലൊന്നും പ്രൊവോക്ക് ചെയ്യാതെ, എന്നാൽ ആവശ്യമായ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടും പുതിയ പുതിയ കണ്ടന്റുകളൊക്കെ കൊണ്ടുവന്നും നമ്മളെ എല്ലാവരെയും ത്രസിപ്പിച്ച് രസിപ്പിച്ചു കൊണ്ടിരുന്നൊരു വ്യക്തിയാണ് നമ്മുടെ Sibin. അതായത് ഇപ്പോൾ പവർ ടീമിലിരുന്നപ്പോൾ തന്നെ പവർ ടീമിൻ്റെ പവർ ഉപയോഗിച്ച് അവർ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ ആ റൂം ലോക്ക് ചെയ്തത്, അതേപോലെ നോറയോടൊക്കെയുള്ള അപ്രോച്ചും എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഒരു ചെറിയ ഒരു ആംഗ്യം കാണിച്ചു എന്നതിൻ്റെ പേരിൽ ആ പാവത്തിനെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. വ്യക്തിപരമായി പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്നൊരു പയ്യനാണ്. അപ്പോൾ അവനെ ആ രീതിയിൽ അങ്ങനെ ആക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ എന്തൊക്കെ കാണിച്ചിട്ടുണ്ട് അവിടെ കിടന്ന്. ദാണ്ട ഈ കുറച്ച് മുമ്പ് ഗബ്രി പറഞ്ഞ ഞാൻ കേട്ടതാണ്. അതായത് എന്താ പറയുക, ജാസ്മിൻ ഗബ്രിയും കൂടെ ആ ബെഡിൽ കൂടെ കിടന്നുകൊണ്ട് ഗബ്രി പറയുകയാണ്, I love you more than anyone in this house എന്നൊക്കെ. ഓക്കെ, അപ്പോൾ അത് നമ്മൾ മുമ്പ് പല രീതിയിലും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അതേപോലെ ഈ ജാസ്മിൻ പല പ്രാവശ്യം ജിൻഡോ എടുത്ത് മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ട്. എടോ പോടോ എന്നൊക്കെ വിളിച്ച് ക്യാപ്റ്റനായിട്ടിരുന്ന ജിൻഡോ എടുത്ത് വളരെ രീതിയിൽ ഡിസ്റെസ്പെക്റ്റീവായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട് ജാസ്മിൻ. അതിനൊന്നും വലിയ രീതിയിൽ ചോദ്യം ചെയ്യലോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ അവിടെ ഒരു പാർഷ്യാലിറ്റിയുടെ ഒരു ആവശ്യമൊന്നുമില്ല. ഓക്കെ, ഗെയിം കളിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കാരായാലും ശരി, നമ്മൾ പ്രേക്ഷകർ നിലയിൽ ആര് നന്നായി കളിച്ചാലും അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മുടെ ഒരു ഇതെന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ പ്രോഗ്രാം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാനസിക ഉല്ലാസത്തിനാണല്ലോ. അപ്പോൾ ആര് നന്നായി കളിച്ചു കഴിഞ്ഞാലും നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ നല്ലതിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇപ്പം ഞാനങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ വളരെ മോശമാണ് ബിഗ് ബോസ്. ആ പാവത്തിനെ ഇത്രയും ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഒരു തെറ്റും ആ പുള്ളി ചെയ്തത് എന്ന് തോന്നുന്നില്ല. പിന്നെ പുള്ളി കാണിച്ച ആംഗ്യത്തിനൊക്കെ പുള്ളി എന്ത് ശിക്ഷ വേണമെങ്കിലും തന്നുകൊള്ളൂ എന്ന് ഓൾറെഡി ബിഗ് ബോസിനോട് പറഞ്ഞതാണ്.
അപ്പോൾ അത് വേറെ രീതിയിലൊക്കെ ഒന്ന് നമ്മളെ മുന്നിൽ കാണിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ആ രീതിയിലൊന്ന് ഇൻസൾട്ട് ചെയ്തൊക്കെ വളരെ മോശമായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, നമുക്ക് ഏതാണ്ട് കുറച്ച് മുമ്പ് പുള്ളിയെ കൺഫെക്ഷൻ റൂമിലേക്ക് വിളിച്ചു. അപ്പോൾ ജിൻഡോ ബിഗ് ബോസിനോട് പറഞ്ഞേക്കുന്ന എന്നെ അങ്ങ് പറഞ്ഞു വിട്ടേക്കാനാണ് പറഞ്ഞേക്കുന്നത്. എനിക്കിവിടെ വയ്യ, അല്ലെങ്കിൽ ഈ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചിട്ട് പോകാനോ അല്ലെങ്കിൽ മതിലടി പോകാനൊക്കെ എന്നെ കൊണ്ട് എന്നെ പ്രേരിപ്പിക്കരുത്, എന്നെ അങ്ങ് വിട്ടേരെ. അപ്പം ബിഗ് ബോസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ